ഒന്നര പതിറ്റാണ്ട് കാലത്തിന് ശേഷം പാലക്കാട് മേനോൻപാറയിൽ മലബാർ ഡിസ്റ്റിലറീസ് ലിമിറ്റഡിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ യൂണിറ്റ് നിർമ്മാണത്തിന് തുടക്കം. മദ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഘട്ടം ഘട്ടമായുള്ള മദ്യവർജനമാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഒന്നര പതിറ്റാണ്ട് കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പാലക്കാട് മേനോൻപാറയിൽ മലബാർ ഡിസ്റ്റിലറീസ് ലിമിറ്റഡിൽ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യ യൂണിറ്റ് നിർമ്മാണത്തിന് പുതുജീവനായത്. പുറമേ നിന്ന് സ്പിരിറ്റ് ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കൾ എത്തിച്ച് ജവാൻ പോലുള്ള വില കുറഞ്ഞ മദ്യമാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുക. മന്ത്രി എം ബി രാജേഷ് പ്ലാന്റ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
ത്തിന്റെ ഉപയോഗത്തെക്കുറിച്ചൊക്കെ മന്ത്രി ഇവിടെ വളരെ വിശദമായി പറഞ്ഞു. ആവശ്യത്തിനനുസരിച്ചുള്ള ഉൽപ്പ ഉൽപാദനം നമ്മുടെ Kerala ത്തിലില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വർഷങ്ങളായിട്ട് ഉള്ള ആ അപര്യാപ്തത കുറയ്ക്കുന്നത് പാലക്കാട്ടെ ചിറ്റൂർ ഷുഗേഴ്സ് വളരെ പ്രശസ്തമായ രീതിയിൽ പ്രവർത്തിച്ചിരുന്നതാണ്.
നിലവിൽ പൂർണ്ണമായും ഓട്ടോമാറ്റിക്കായി പ്രവർത്തിക്കുന്ന മൂന്ന് ബോട്ടിലിംഗ് ലൈൻ സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രതിദിനം ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് ലിറ്റർ മദ്യം ഉൽപ്പാദിപ്പിക്കാവുന്ന തരത്തിലാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. മദ്യം ഉൽപ്പാദിപ്പിക്കുന്നതിനായി മഴവെള്ള സംഭരണി നിർമ്മിച്ച് ആ വെള്ളം ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ളതിനാണ് പ്രഥമ പരിഗണന നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഭരണാനുമതി ലഭിച്ച പദ്ധതിക്ക് അഞ്ച് ലൈൻ ബോട്ടിലിംഗ് പ്ലാന്റ് സ്ഥാപിക്കുന്നതിനായി ബെവറേജസ് കോർപ്പറേഷന് ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് കോടി രൂപയുടെ പദ്ധതിയിൽ തുടക്കത്തിൽ പതിനഞ്ച് കോടി മുടക്കാനാണ് ബെവ്കോ തീരുമാനിച്ചിരിക്കുന്നത്.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.